Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ഫ്രൈഡേ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് എന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ നല്ല ഒരു അടിപൊളി ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി കൂടി ഇതിൽ തുടക്കത്തിൽ തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതെന്താ ഇപ്പോൾ രാവിലെ തന്നെ കാടും പൊന്തയൊക്കെ ആയിട്ടെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ട് ഫ്ലവറും അങ്ങനത്തെ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ തന്നെ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തും അതേപോലെ പറമ്പിലൊക്കെ ഉണ്ടാവും ഇതേപോലെ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ടാവും. ഈ കാട്ടിൽ വെറുതെ കിടക്കുന്ന അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മുറിച്ച് റെഡിയാക്കി വീട്ടിനുള്ളിൽ കൊണ്ടുവച്ചാൽ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതിപ്പോൾ എന്തിൻ്റെ പൂവാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ മുറിയൊക്കെ ആയാൽ ഒക്കെ വെക്കലില്ലേ കാട്ടപ്പ എന്ന് പറഞ്ഞിട്ടൊരു ഇല, അതിൻ്റെ പൂവാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ വേഗം തന്നെ ഇറച്ചിച്ചോറ് റെഡിയാക്കുകയാണ്. രാവിലത്തെ ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം 1/2 കിലോ ബീഫാണ് എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെല്ലുള്ളിയും പിന്നെ അതേപോലെ ഒരു 10-15 ചുവന്നുള്ളിയും പിന്നെ ഒരു 2 വലിയ തക്കാളിയും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് കുറേശ്ശെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ബീഫ് മസാലപ്പൊടിയും, ബീഫ് ആയതുകൊണ്ട് തന്നെ ബീഫ് മസാലപ്പൊടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ കുറച്ച് കുരുമുളക് പൊടി, ഈ വലിയ ജീരകത്തിൻ്റെ പൊടി എന്നിവയൊക്കെയാണ് ചേർക്കുന്നത്. ബീഫ് ആകുമ്പോൾ പിന്നെ ഈ വലിയ ജീരകവും കുരുമുളകും ഒന്നും മറക്കല്ല കേട്ടോ. പിന്നെ അതേപോലെ ഒരു 1/2 ടീസ്പൂൺ അളവിലുള്ള ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കാണിക്കാൻ വിട്ടുപോയതാണ്. നമ്മൾ സാധാരണ ഈ കയമ അരി അല്ലെങ്കിൽ പിന്നെ കോല അരിയൊക്കെ വെച്ചിട്ടല്ലേ ഇത് ഉണ്ടാക്കല്. പക്ഷേ ഇത് തനത് ടേസ്റ്റിലുള്ള ഇറച്ചിച്ചോറാണ് കേട്ടോ. നമ്മൾ സാധാരണ കുറുവ അരിയും കൂടി വെച്ചിട്ടാണ്. അപ്പോൾ അതാണ് നമ്മൾ പണ്ട് കാലത്തേ വെച്ച് പോരല്. അപ്പോൾ പിന്നെ ഈ ഇടക്കാലത്താണ് യൂട്യൂബൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ കയമ അരിയൊക്കെ വെച്ച് വെക്കൽ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൻ്റെ അളവുകളൊക്കെ ഞാനൊരു റീൽസായിട്ട് ഇടാം. പിന്നെ അത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു നാരങ്ങൻ്റെ പകുതി എടുത്തിട്ട് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിലുണ്ടല്ലോ, ഈ ഒരു നാരങ്ങ പിഴിയുന്ന സാധനത്തിൽ വെച്ച് പിഴിയുമ്പോൾ കുരു ഒന്നും അതിൻ്റെ ഉള്ളിൽ കുടുങ്ങൂല കേട്ടോ. ഈ കുരുവൊക്കെ വല്ലാത്തൊരു കയ്പ്പാണ് അത് നമുക്ക് ഈ ഭക്ഷണം കഴിക്കുമ്പോൾ കടിച്ചാൽ. പിന്നെ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബീഫിൽ നിന്നൊക്കെ നല്ലോണം വെള്ളം ഇറങ്ങി വരും, തക്കാളിൻ്റെ ഉള്ളിൻ്റെ ഒക്കെ. പക്ഷേ കുറച്ചുകൂടി ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കറി വെക്കും പോലെ വെള്ളം ഒഴിക്കേണ്ട. അപ്പോൾ ഈ ചോറ് വെക്കുമ്പോൾ അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം നമുക്ക് കൂടുതലായിട്ട് വരും, വറ്റിച്ചെടുക്കാനൊക്കെ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. നല്ല ബീഫാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ഇവിടെ നല്ല ബീഫ് കിട്ടും. അതായത് പോത്തിറച്ചി, അല്ലാത്തപ്പോൾ മൂരിയിറച്ചി എന്നറിയും, അതാണ് കിട്ടുക. അപ്പോൾ വെള്ളിയും ഞായറും മാത്രമേ ഞങ്ങൾ ബീഫ് അങ്ങനെ വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങലുള്ളൂ. കൂടുതലും ചിക്കൻ തന്നെയാണ് വാങ്ങൽ. അപ്പോൾ അതൊരു 5-6 വിസിൽ വന്നതിന് ശേഷം അത് വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് റൈസ് വെക്കണമല്ലോ, അതിനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2-3 ഏലക്കായും അതേപോലെ തന്നെ ഒരു 3-4 ഗ്രാമ്പു, ചെറിയ പീസ് പട്ട എന്നിവ കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം തിളച്ച വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ 2.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലെടുത്തത്. അപ്പോൾ ഒരുപാട് വേവില്ലാത്ത കുറുവ അരി ആയതുകൊണ്ടാണ് ഞാൻ 2.5 ഗ്ലാസ് എടുത്തത്. നല്ല വേവുള്ള കുറുവ ഉണ്ടാവില്ല, മഞ്ഞക്കുറുവ, അതാണെങ്കിൽ പിന്നെ 1 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. പിന്നെ ഈ വെള്ളം നമ്മൾ ബീഫിൽ ഏകദേശം 1 ഗ്ലാസ്സോളം വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റൈസിൽ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ചധികം കറിവേപ്പിൻ്റെ ഇലയൊക്കെ കൂടി ഇട്ടിട്ട് പിന്നെ ഞാൻ കഴുകി ഊറ്റിയിട്ട് അരി അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടേന് കേട്ടോ. പുട്ടും തലേന്ന് രാത്രിക്കത്തെ മീൻകറി ഉണ്ടായിന്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അത് കഴിഞ്ഞ്. അപ്പം ഞാൻ വേഗം തന്നെ ഇന്ന് എനിക്ക് ചെറിയൊരു ഗസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. ഗസ്റ്റെല്ലാം ഉമ്മാണ്, ഉമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ എന്തായാലും വെള്ളിയാഴ്ച സാധാരണ ഞങ്ങൾ ഞായറാഴ്ചയാണ് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കൽ, ഈ കോഴിക്കോട്ടുകാർ കേട്ടോ പ്രത്യേകിച്ച്. ഇപ്പം മലപ്പുറം ഭാഗത്തൊക്കെയാണ് വെള്ളിയാഴ്ചത്തെ സ്പെഷ്യൽ ഫുഡ്. അപ്പോൾ വെള്ളിയാഴ്ച വീടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല എന്തെങ്കിലും സ്മെല്ലിനുള്ള ചന്ദനത്തിരിയോ, ഈ ചന്ദനത്തിരി മറ്റേ ഊതില്ലെങ്കിൽ ചന്ദനത്തിരിയാണ് കേട്ടോ ഉണ്ടാകൽ. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. വെള്ളിയാഴ്ച ദിവസം നമ്മളെ വീട്ടിലൊക്കെ നമുക്കൊക്കെ പ്രധാനപ്പെട്ട ദിവസമാണല്ലോ. എത്ര നമ്മൾ ക്ലീൻ ചെയ്തെടുത്താലും ഇനി രണ്ടാളാണ് ഒരാളാണെന്ന് പറഞ്ഞാലും എന്തെങ്കിലും പേപ്പറോ ബുക്കോ ഒക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും. കുട്ടികളുള്ള വീടാണെങ്കിൽ പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ അതാ 2026 ഡയറി കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ മോളെ ഷോപ്പത്താണ് കേട്ടോ. അപ്പോൾ അവർ ഡോക്ടേഴ്സിനൊക്കെ ഇങ്ങനെ ഡയറി കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കലുണ്ട്. അപ്പോൾ എല്ലാ കൊല്ലവും എനിക്കൊന്ന് തരലുമുണ്ട്. പിന്നെ ഡോക്ടേഴ്സിന് മാത്രമല്ല, പിന്നെ ഇവരെ ഒരു സ്ഥിരം കസ്റ്റമർ ഉണ്ടാവില്ലേ, വലിയ ബൾക്കായിട്ടൊക്കെ ഓർഡർ എടുക്കണേ, അങ്ങനത്തെ ഓൽക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങുന്നതെന്ന് കിട്ടിയതാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഞാൻ 2 ദിവസം കൂടുമ്പോഴാണ് ഇപ്പോൾ തുടയ്ക്കൽ. അപ്പോൾ അവിടെ ആരും ഇല്ലല്ലോ, ഞാനും കാക്കി മാത്രമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ തുടയ്ക്കുന്ന ദിവസമാണ്. അതുമല്ല വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച ദിവസം മസ്റ്റായിട്ട് തുടയ്ക്കും കേട്ടോ. നന്നായി അടിച്ച് വാരി തുടച്ച് വാഷ് ബേസിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്ലീൻ ആക്കാനുണ്ടെങ്കിലൊക്കെ അവിടെ നല്ല ക്ലീൻ ആക്കിയിടും. വെള്ളിയാഴ്ച എന്തായാലും വൃത്തികേടാക്കിയിടൂല. ഫുഡിന് വലിയൊരു പ്രാധാന്യമില്ല കേട്ടോ വെള്ളിയാഴ്ച, ഉണ്ടാക്കുന്നവരുണ്ടാവും ഇപ്പോൾ ഒക്കെ. പിന്നെ അതേപോലെ ക്ലീൻ ചെയ്യൽ എന്തായാലും ഒന്ന് ഇതാക്കിയിടും. പിന്നെ ആ സ്റ്റെയർ കേസിൻ്റെ മേലെ ഇക്കാക്കൻ്റെ വണ്ടീൻ്റെ എന്തോ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെക്കാനില്ല, അതിപ്പോൾ ഇപ്പോൾ എടുത്തു കൊണ്ടുപോകണ കാര്യങ്ങളാണ്. അപ്പോൾ ബ്രേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ചയായിട്ട് കാക്ക പണിക്കൊന്നും പോവലില്ല, വണ്ടിൻ്റെ പണിയായിട്ട് അതിൻ്റെ പിന്നാലെയാണ്. പിന്നെ ഇതാ ഞാൻ നല്ലോണമൊക്കെ ഒന്ന് അടിച്ച് വാരിയെടുക്കാം. ഒന്നായിട്ട് തട്ടി അടിക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ, മാറാലൊന്നും അതിനൊന്നും പിന്നെ അതിന് മാത്രം മാറാലില്ല. പിന്നെ അതാ ആ സോഫൻ്റെ അതൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ടേബിളും പിന്നെ ആ ചെറിയൊരു ടീപ്പോയൊക്കെ ഒന്ന് തുടച്ചെടുത്ത് ചെറിയ നനഞ്ഞ തുണി വെച്ചിട്ട് പിന്നെ നമ്മൾ ഡെയിലി അടിച്ച് വാരുമ്പം ആ ജനാലൻ്റെ ആ ഒരു ഭാഗം അടിച്ച് വാരാൻ മറന്നു പോകരുത്. അവിടെ എപ്പോഴും പല്ലിക്കാട്ടുണ്ടാവും കേട്ടോ. അത് അങ്ങനെ തന്നെ നമ്മൾ മറന്നു പോയാൽ അത് അങ്ങനെ അവിടെ കിടക്കും. പിന്നെ ഈ എന്താ പറയുക, ഈ എറുമ്പ് വരലും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഡെയിലി നമ്മൾ അടിച്ച് വാരുമ്പോൾ ആ ജനാലൻ്റെ ആ ഭാഗം കൂടി ഒന്ന് അടിച്ച് വാരിയാൽ നല്ലതാണ്. പിന്നെ സോഫൊക്കെ ഒന്ന് നീക്കി അതിൻ്റെ അടിയിലെ പൊടികളൊക്കെ എന്തായാലും ഉണ്ടാവും.
ഒരുപാട് ഡീപ്പായിട്ടല്ല, എന്നാലും ഒരു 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 എന്താ പറയുക, റഫായിട്ടൊന്നും ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഒന്ന് നീക്കിയെടുത്താൽ പെട്ടെന്ന് നമ്മൾ ഈ വല്ലപ്പോഴും ഒക്കെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ എപ്പോഴെങ്കിലല്ലേ നമ്മൾ ചെയ്യുക. ആ സമയത്ത് നമുക്ക് പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഡെയിലി ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്താൽ. ഇപ്പോൾ എല്ലാ വീട്ടിലും ഈ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് ആയിരിക്കുമല്ലേ. അപ്പോൾ അതാ നമുക്ക് പിന്നെ ക്രിസ്മസ് അങ്ങനെ ഒരു ആഘോഷിക്കാത്തതായതുകൊണ്ട് വലിയ ഡെക്കറേഷൻസുകൾ ഒന്നുമില്ല. പിന്നെ ഞാൻ ആ ഒരു ചുവപ്പ് ഒരു മാറ്റ് ഉണ്ട് ഇനി ഈ ഡൈനിങ് ടേബിളിൻ്റെ മേലെ ഇരിക്കുന്നത്, അതൊന്ന് മാറ്റിയെടുത്തുന്നുള്ളൂ. മറ്റേത് കഴുകാനെടുത്തപ്പോൾ രണ്ടെണ്ണമാണ് ആ ഒരു മാറ്റ് ഉള്ളത് ആ ഡൈനിങ് ടേബിളിൻ്റെ മേലെ വിരിക്കുന്നത്. അപ്പോൾ അത് ഞാനിങ്ങനെ മാറ്റി മാറ്റി കഴുകാനെടുക്കുമ്പോൾ മാത്രം അതൊന്ന് വിരിച്ചിടുന്നുള്ളൂ. അപ്പോൾ അത് ആഴ്ചയിൽ ഒരിക്കലാണ് ബെഡ്ഷീറ്റ് ഞാൻ മാറ്റൽ. അതേപോലെ തന്നെ ഈ സോഫൻ്റെ കവറ് 2-3 ആഴ്ച കൂടുമ്പോഴാണ് കേട്ടോ മാറ്റുക. അത് പിന്നെ വല്ലാതെ അഴുക്കൊന്നും ഉണ്ടാവില്ല. ആകെ 2 സോഫ കവറേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റി മാറ്റി അങ്ങനെ മാറ്റി തിരിച്ച് മറിച്ചൊക്കെ ഇടലാണ്. ഞാൻ അടിച്ച് വാരിയൊക്കെ വരുമ്പോഴേക്കും ഇതാ റൈസ് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരു 90% വേവാകുമ്പോഴാണ് നമ്മൾ നേരത്തെ ആ ബീഫ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, ആ വെള്ളത്തോട് കൂടി തന്നെ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ ഒരുപാട് വെള്ളമായി പോകണ്ട. വെള്ളമൊന്നും നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചാൽ മതി. അത് കുറേശ്ശെ ഈ വേവുന്നതിനനുസരിച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. പച്ചവെള്ളം ഒരു കാരണവശാലും ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ അത് അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റിലേക്കാണ് കേട്ടോ അത് ഞാൻ ചേർത്തത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് ഈ RKG ഉണ്ടല്ലോ, RKG അല്ല, ഇത് മിൽക്കി മിസ്റ്റിൻ്റെ നെയ്യാണ് കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ RKG എന്നാണ് ഇതിന് പറയുക, നല്ല നെയ്ക്ക്. അത് കുറച്ച് ചേർത്ത് കൊടുക്കും, നല്ലൊരു ടേസ്റ്റാണ് അതിന്. ഞാനെപ്പോഴും പറയല്ലേ എനിക്ക് ഈ നെയ്യില്ലാതെ പറ്റൂല എന്ന്. എന്താണെന്നറിയില്ല, എനിക്ക് മറ്റേ നെയ്യ് ഓയിലും നെയ്യൊക്കെ മറ്റേ ഡാൽഡക്കൊക്കെ പകരം ഈ നെയ്യ് ഇടണതാണ് എനിക്കിഷ്ടം. എപ്പോഴും നെയ്യിൻ്റെ പാത്രം എടുക്കുമ്പോൾ അത് പറയാനുണ്ടാവില്ല എനിക്ക്. പിന്നെ അതൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുത്ത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇക്കാക്ക ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇനി ഒന്ന് ഇസ്തിരി ഇട്ട് വെക്കാൻ. ഒന്നായിട്ട് ഇവിടെ ഇസ്തിരി ഇട്ട് വെക്കലില്ല കേട്ടോ. അപ്പോൾ ഡെയിലി ഇപ്പോൾ പുറത്തേക്ക് പോണ ആൾക്കാണ്, അതിപ്പോൾ രാവിലെ തന്നെ കുളിച്ച് മാറ്റി കാക്ക തന്നെ ഇസ്തിരി ഇട്ട് പോയിക്കോളും. അതിനോട് എനിക്ക് വലിയ ഭാരമൊന്നുമില്ല. ഇതേപോലെ തിരക്കിട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും കാക്ക ഇസ്തിരി ഇടാൻ പറ്റാത്ത സമയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയാ ചെയ്യ ഇസ്തിരി ഇട്ട് വെക്കാൻ. അപ്പോൾ അതാ വേഗം പള്ളിയിൽ പോകാനുള്ള സമയമായപ്പോൾ ഞാൻ വേഗം ഇസ്തിരി ഇടുകയാണ്. പക്ഷേ ഈ ഷർട്ട് ആൾ ഇസ്തിരി ഇട്ടത് ഇട്ടില്ല കേട്ടോ, വേറെ ഒന്നാണ് ഇട്ടത്. 2 ഷർട്ട് ഇസ്തിരി ഇട്ടീനി. അപ്പോൾ ഞാൻ തിരക്കിട്ട് ഇട്ടത് ഇട്ടില്ല. അപ്പോൾ ഇത് നാളെ കല്യാണമുണ്ട്, വെള്ളിയാഴ്ച ഞായറാഴ്ച കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിനേക്ക് ഇടാന്ന് പറഞ്ഞ് വേറെ ഷർട്ട് എടുത്തിട്ട് ആൾ പോവുകയാണ്. ഇപ്പോൾ തീരെ നേരമില്ലാതെ ബാങ്ക് കൊടുത്തിട്ടപ്പോഴേക്കും ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നാലും ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ എത്തണം എന്നാണ് പറയുക എപ്പോഴും. പക്ഷേ ബാങ്ക് കൊടുത്തിട്ടാണ് അധികം വീട്ടിൽ നിന്ന് പോവൽ. ഇനിയുള്ള ക്ലീനിങ്ങും ബാക്കിയുള്ള പരിപാടികളൊക്കെ അരമണിക്കൂർ തന്നെ തീർക്കണം. അപ്പോഴേക്കും കാക്ക പള്ളിയിൽ നിന്ന് ഇറങ്ങി വരും. പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേക്കും ചോറൊക്കെ സെറ്റായി എൻ്റെ കുളിയും കാര്യങ്ങളും നിസ്കാരവും എല്ലാം കഴിഞ്ഞ് റെഡിയായി നിൽക്കണം.
അപ്പോഴേക്കും ഇതാ ഞാൻ ബാക്കിയുള്ള വേഗം പണി തീർക്കട്ടെ, തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഞാൻ തുടയ്ക്കാറുള്ളൂ. അപ്പോൾ ഡെയിലി തുടയ്ക്കില്ല കേട്ടോ. പക്ഷേ ഡെയിലി ഞാൻ അടിച്ച് വാരും. പിന്നെ അതേപോലെ കിച്ചൺ അധിക ദിവസവും തുടയ്ക്കും കേട്ടോ. അത് ഞാൻ 2 ദിവസം 3 ദിവസം ഒന്നും കാത്തിക്കില്ല. കിച്ചൺ എന്തായാലും എനിക്ക് വർക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അഴുക്കാവും. അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി കളിക്കുമ്പോഴൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്തായാലും അടുക്കള ക്ലീൻ ആക്കി എടുക്കലുണ്ട്. ഈ ബെഡ്ഷീറ്റ് മാറ്റൽ ഞാൻ പറഞ്ഞല്ലോ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ഞായറാഴ്ചയാണ്. ഇനിയിപ്പോൾ റൂമിൽ കിടന്നാലും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ബെഡ്ഷീറ്റ് എന്തായാലും മാറ്റും. പിന്നെ കിടക്കാത്ത റൂമിൽ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ 10 ദിവസമോ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ മാറ്റൽ. പിന്നെ ആകെ ഒരു റൂമിലല്ലേ ഉള്ളൂ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അതുമല്ല പണികളൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇറങ്ങിയാൽ പിന്നെ പെട്ടെന്ന് തീർക്കുന്നുള്ളൂ. അവിടെയും ഇവിടെയും നിന്നാലാണ് പ്രശ്നം. അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഒരുവിധം പണികളൊക്കെ ഞാൻ തീർക്കാറുണ്ട്. പിന്നെ അതാ മുളക് മല്ലി അങ്ങനത്തെ ഒക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി ഉണക്കി വെച്ചതാണ്. അപ്പോൾ അതാ കുറച്ച് പച്ചരിക്ക് കാത്തിക്കാണ്, എല്ലാം കൂടി പൊടിപ്പിക്കലാണ് കേട്ടോ, ഒരുമിച്ചാണ് കൊടുത്തേക്കൽ. പിന്നെ അതാ നല്ല കഫക്കെട്ടും ജലദോഷവും തൊണ്ടവേദനയൊക്കെ ഉള്ള സീസണാണല്ലോ. നല്ല കിടന്നുറങ്ങാൻ നല്ല സുഖമുണ്ട് എന്നുള്ളൂ, പക്ഷേ അസുഖങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് ആവി പിടിക്കുന്ന മെഷീനാണ് കേട്ടോ അത്. പിന്നെ ദാ ഈ ഒരു സാധനം അങ്ങനെ അധികം ഉണ്ടാക്കലില്ല കേട്ടോ. വെല്ലുള്ളിയും പിന്നെ പച്ചമുളകും സുർക്കയും ഉപ്പും കൂടി ഇട്ടിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഈ ഇറച്ചിച്ചോറിലേക്ക് അതാണ്. പിന്നെ ദാ ഈ ടിഷ്യൂ പേപ്പർ വെക്കുന്നുണ്ടല്ലോ ഹോൾഡർ, അത് ഞാൻ പടുത്ത് വാങ്ങിയാണ്. കഴിഞ്ഞ ഒരു പ്രാവശ്യം നെസ്റ്റോയിൽ പോയപ്പോൾ ടിഷ്യൂ പേപ്പർ വാങ്ങി. പക്ഷെ അതിങ്ങനെ എവിടെ വെക്കാനുള്ളൊരു ഇതില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇത് വാങ്ങിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ, ടാഗ് ചെയ്ത് കൊടുക്കുക. ഇത് എന്താ വെച്ചാൽ ടിഷ്യൂ പേപ്പർ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യം വെച്ചാൽ നമ്മൾ നനഞ്ഞ പാത്രങ്ങളോ അല്ലെങ്കിൽ കാസറോളോ ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് തുടച്ചെടുക്കാനാണ് മെയിനായിട്ട്. നമ്മൾ തുണി വെച്ചെപ്പോഴും തുടയ്ക്കേണ്ട, ഇത് വെക്കുമ്പോൾ ആണ് കളഞ്ഞാൽ മതിയല്ലോ. പിന്നെ അതാ മന്തീൻ്റെ ഓർഡറും ഉണ്ട് ഇനി. അപ്പോൾ ഞാൻ പറയില്ലേ ഡെയിലി ഉണ്ട് മന്തിന്ന്, അപ്പോൾ അത് ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ അതും ഉണ്ട്. ശനി ഞായർ ലീവാണ്. ഇതിപ്പോൾ ഡെയിലി 1.5 കിലോന് അല്ലെങ്കിൽ 2 കിലോന് അത്രയേ ഉള്ളൂ. 1.5 കിലോനോണ്ട് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. പിന്നെ ചാക്കൊന്നായിട്ട് എടുത്തതിനെ കൊണ്ട് നമുക്കതിന് വലിയൊരു നഷ്ടവും വരില്ല. അതുകൊണ്ട് ഡെയിലി നമുക്കിപ്പോൾ ഓർഡർ ചെയ്ത് കൊടുക്കുമ്പോൾ ഇത്രേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് നമുക്കങ്ങനെ വാശിടിക്കാൻ പറ്റൂലല്ലോ. അതുമല്ല ഈ 1.5 കിലോനാണെങ്കിലും ഡെയിലി ഉണ്ട്. അപ്പോൾ ഒരു 100 125 ഉറുപ്പ്യേൻ്റെ ഒക്കെ അടുത്ത് അത്ര കുഞ്ഞ് വരുമാനമേ ഉള്ളൂ കേട്ടോ ഇന്ന്. പിന്നെ അതാ ഈ ഊത് പുകയ്ക്കുന്ന ആൾ ഇക്കാക്കാണ്, ഞാൻ പറയല്ലേ. അപ്പോൾ അധികവും മഗ്‌രിബിൻ്റെ സമയത്താണ് കേട്ടോ ഊത് പുകയ്ക്കൽ. പക്ഷേ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എന്തായാലും വെള്ളിയാഴ്ച സമയത്ത് ഇങ്ങനെ തുടച്ചെടുത്ത് ക്ലീൻ ആക്കി എടുത്താൽ അതൊന്ന് പുകയ്ക്കാൻ തോന്നും കേട്ടോ. അപ്പം അങ്ങനെ അത് പുകയിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് എന്നോ വാങ്ങിയതാണ്, നല്ല സ്മെല്ലാണ്. ഇത് ചാർക്കോള് പുകയ്ക്കലും അതിൽ ആ ഊതിൻ്റെ ആ പൊടി ഇട്ട് കൊടുക്കലൊക്കെ ഇക്കാക്കൻ്റെ ഡ്യൂട്ടി ആയതുകൊണ്ട് എനിക്കത് വലിയൊരു ഐഡിയ കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ആ ചാർക്കോളിൻ്റെ പകുതി എടുത്തതിനോണ്ടാണ് പെട്ടെന്ന് കത്തി പിടിക്കാൻ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഇടണം, അപ്പോഴാണ് നല്ലോണം പുക വരിക. നല്ലോണം പുക വരുമ്പോഴാണ് എല്ലാ സ്ഥലത്തേക്കും ഉണ്ടാകുക. വാതിലൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ തുറന്ന് വരുമ്പോൾ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ആരേ വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നല്ലൊരു സ്മെല്ലും നല്ലൊരു വൃത്തിയും ക്ലീനും ഒക്കെ ഉണ്ടാകുമ്പോൾ നല്ലൊരു എന്താ പറയുക പ്രത്യേക ഒരു ഐശ്വര്യം തന്നെയാണല്ലോ അല്ലേ.
അധികം മഗ്‌രിബ് സമയത്താണ് ഇത് പുകയ്ക്കുക. അപ്പോൾ അപ്പോഴാണ് നല്ലൊരു എന്താ പറയുക, കൊതുക് എന്തുണ്ടെങ്കിൽ കൊതുകും പോയിക്കോളും, സ്മെല്ലിനാണെങ്കിൽ അതും ഉണ്ടായിക്കോളും. നല്ലോണം പുക വരണം കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ചാർക്കോൾ എടുക്കണം, എന്നാലേ ഉള്ളൂ നല്ല പുക വരികയുള്ളൂ. അപ്പോൾ തന്നെ എല്ലാ ഭാഗത്തും റൂമിലും പിന്നെ താഴത്ത് പിന്നെ ഒരുപാട് റൂമൊന്നും ഇല്ലല്ലോ, ആകെ ഒറ്റ റൂമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തേക്കൊന്ന് അതിന്റെ പുകയൊക്കെ ഒന്ന് കാണിച്ച് അങ്ങനെ അതാ ഞാൻ വേഗം അത് ഒരു മൂലയിൽ വെച്ചാൽ ആ മൂലയിൽ അങ്ങനെ പുക വന്നോളും. അപ്പോൾ ഡൈനിങ് ഹാളിൽ തന്നെ വെച്ചാൽ നല്ല സ്മെല്ലുമാണ് കേട്ടോ. ഈ ഊത് പുകയ്ക്കുന്നതിന്റെ ലിങ്കും ഞാൻ ഈ ഒരു വീഡിയോയിൽ ടാഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മാത്രം വില ഒന്നുമില്ല, 200 സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ സാമ്പ്രാണിയോ അല്ലെങ്കിൽ ഇതേപോലെ ഊതോ അങ്ങനെ എന്ത് വേണമെങ്കിലും പുകയ്ക്കാൻ പറ്റും കേട്ടോ അതിൽ. പിന്നെ ദാ ഈ ഒരു അച്ചാറുണ്ടല്ലോ, മനു വരുമ്പോൾ കൊണ്ടുവന്നാണ് കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thanks for watching.